Ruhalaya inter seminary Ujjain Bible quiz 20-ാമത് edition നടത്തപ്പെട്ടു. 2005 മുതൽ ആരംഭിച്ച ബൈബിൾ ചോദ്യോത്തര ശൃംഖലയുടെ ഭാഗമായാണ് ഈ വർഷവും ബൈബിൾ ക്വിസ് സംഘടിപ്പിച്ചത്. ഫെബ്രുവരി 9 ഞായറാഴ്ച നടത്തപ്പെട്ട ബൈബിൾ ക്വിസിൽ 32 സെമിനാരികളിൽ നിന്നായി 700-ഓളം പ്രതിഭകളാണ് ആദ്യ റൗണ്ട് മത്സരത്തിൽ പങ്കെടുത്തത്. തുടർന്ന് നടന്ന ഫൈനൽ റൗണ്ടിൽ 9 സംസ്ഥാനങ്ങളിലെ 11 സെമിനാരികളിൽ നിന്നുള്ളവരാണ് പങ്കെടുത്തത്. രാവിലെ 9:30-ഓടെ ആരംഭിച്ച ക്വിസ് പ്രോഗ്രാമിലെ ക്വിസ് മാസ്റ്റർ റവറന്റ് ഫാദർ ജോയൽ ആഞ്ഞിലിത്തോപ്പിലായിരുന്നു. ബൈബിൾ ക്വിസ് 20-ാമത് എഡിഷനിൽ റൂഹാലയ സെമിനാരിയിലെ ബ്രദർ അൽഫോൺസ് വാഴകുല ഒന്നാം സ്ഥാനവും താമരശ്ശേരി MCBS സെമിനാരിയിലെ ആൽബിൻ സനാതന രണ്ടാം സ്ഥാനവും വാരണാസി സെമിനാരിയിലെ ആൽഫ്രഡ് കിഴക്കേയിൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനദാനം ഉജ്ജയിൻ രൂപതാധ്യക്ഷൻ സെബാസ്റ്റ്യൻ വടക്കേൽ നിർവഹിച്ചു. തുടർന്ന് വരും വർഷത്തേക്കുള്ള ക്വിസിന്റെ വിഷയം റൂഹാലയ സെമിനാരി റെക്ടർ ഫാദർ മനോജ് പാറയ്ക്കൽ സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിച്ചു. ഒപ്പം പ്രസ്തുത ബൈബിൾ ക്വിസിനെക്കുറിച്ച് ഫാദർ മനോജ് പാറയ്ക്കൽ ഷെക്കെയ്ന ന്യൂസിനോട് വിശദീകരിച്ചു.
ഇങ്ങനെയൊരു Bible quiz, inter seminary Bible quiz നടത്തുന്നതിൽ റൂഹാലയ മേജർ സെമിനാരിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. സെമിനാരി വിദ്യാർത്ഥികളിൽ ബൈബിൾ പഠിക്കുവാനുള്ള ആഭിമുഖ്യം വളർത്തുന്ന ആശയത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ബൈബിൾ പണ്ഡിതനായ ഫാദർ സെബാസ്റ്റ്യൻ കിഴക്കിൽ ആരംഭിച്ചതാണ് ഈ ബൈബിൾ ക്വിസ് മത്സരം. ഇന്ന് ഇത് വളർന്ന് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സെമിനാരിയിൽ നിന്നും വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം 32 സെമിനാരിയിൽ നിന്നുള്ള 700-ഓളം വിദ്യാർത്ഥികൾ ഈ വർഷം അതിൻ്റെ ആദ്യ റൗണ്ടിൽ പങ്കെടുക്കുകയും അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 11 വിദ്യാർത്ഥികൾ, സെമിനാരി വിദ്യാർത്ഥികൾ ഈ ഫൈനൽ റൗണ്ടിനായിട്ട് ഇവിടെ വരികയും ചെയ്തു. ഇനി മുന്നോട്ടുള്ള വർഷങ്ങളിൽ സെമിനാരി വിദ്യാർത്ഥികൾ കൂടുതലായിട്ട് ഇതിൽ പങ്കെടുക്കുകയും ബൈബിൾ കൂടുതലായിട്ട് പഠിക്കുവാനുള്ള ഒരു ആഭിമുഖ്യം വളർത്തിയെടുക്കുകയും ചെയ്യുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ട്. അതിനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
Church desk, Shekinah news.